ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. അപ്പൊ കുംഭനും നികുംഭനും, അതായത് കുംഭകർണന്റെ രണ്ട് മക്കളാണ്. ഇന്ന് മാത്രമല്ല അച്ഛൻ്റെ അമ്മേൻ്റെ പേര് കൂട്ടിയിട്ട് മക്കൾക്ക് പേരിടുന്നതൊക്കെ പണ്ടേ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? കുംഭകർണന്റെ മക്കൾ കുംഭനും നികുംഭനും. ഇവര് തൽക്കാലം രാമലക്ഷ്മണന്മാരും വാനരന്മാരൊക്കെ കുറച്ച് വിഷമെല്ലാം തീർന്നിട്ടിങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് അംഗദനും സുഗ്രീവനും പറഞ്ഞു, ബാക്കിയുള്ള വാനരന്മാരോട് പറഞ്ഞു, ആരും ഇനിങ്ങനെ വെറുതെ നിൽക്കാൻ പാടില്ല, മുറിക്ക വാതിലും ഒക്കെ കൊള്ളി വെക്കണം എന്നൊക്കെ അതൊക്കെ ഇന്നലത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്. ആ സമയത്താണ് നമ്മൾ ഇന്നലത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചത്. അപ്പൊ ഈ രാവണന് നല്ലപോലെ വിഷമായി മനസ്സിൽ, എന്തെന്ന് വേണ്ടത് എന്ന് വിചാരിച്ചിട്ട് കുംഭനോട് പറഞ്ഞു, നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അന്നേരം നീ കുംഭൻ പറഞ്ഞു, ഞാനാണ് മുമ്പിൽ പോന്നു, ഏട്ടനേക്കാളും മുമ്പിൽ. അപ്പം നീ കുംഭൻ നീയും പോയിക്കോ. രണ്ടാളും പോയി. പ്രജങ്കനും രൂപാക്ഷനും ശോണിതാക്ഷനും എന്ന് വേണ്ട വലിയ വലിയ ബാക്കിയുള്ള കേമന്മാരൊക്കെ വന്നു. ഈ വാനരശ്രേഷ്ഠന്മാരും നല്ലപോലെ യുദ്ധം ചെയ്തു. രാത്രിയിലാണ്. രാത്രി എന്ന രാക്ഷസന്മാർക്ക് നമുക്ക് പകലുള്ള പോലെ സന്തോഷമാണ്. രാത്രിഞ്ചരന്മാരെന്നല്ലേ പറയുന്നത്. നമുക്ക് രാത്രി ചരിക്കാൻ പറ്റൂല, നടക്കാൻ പറ്റൂല. അവർ രാത്രി നടക്കും, പകല് നടക്കൂല. കൂമന്റെ കഥ പറഞ്ഞ പോലെയാണ്. കൂമന് രാത്രി കണ്ണ് കാണാം, പകല് കണ്ണ് കാണൂലെന്ന് മഹാഭാരതത്തിലൊരു കഥയില്ലേ, കൂമന്റെ കഥ ഉണ്ട്, അതുമാതിരി. അപ്പോൾ രാത്രിയിൽ ഗംഭീരായ യുദ്ധമാണ്. വാനരന്മാരിങ്ങനെ വീഴുന്നു, ശരീരമെല്ലാം കഷ്ണം കഴിഞ്ഞിട്ടെല്ലാം. ആ സമയത്ത് അവൻ്റെ അഭിമാനികളായിട്ടെല്ലാം അവർ യുദ്ധം ചെയ്യുന്നതെന്നാ പറയുന്നത്. ഒരു നാലഞ്ച് നാഴിക ഇതുപോലെ യുദ്ധം ചെയ്ത സമയത്ത് എല്ലാവരും പോയി, കാലൻ്റെ അടുത്തേക്ക് പോയി. അപ്പൊ കമ്പനൻ വന്നു. കമ്പനൻ വന്നിട്ടാകുമ്പോൾ ഗംഭീരായ യുദ്ധമാണ്. അന്നേരം വാനരന്മാരൊക്കെ പേടിയായിപ്പോയി അവർക്ക്. പേടിച്ചിട്ട് പിറകിലോട്ട് പിറകിലോട്ട് പോയി. വന്നിട്ട് ആ കമ്പനനെ കൊന്നു. കമ്പനനെ കൊന്ന സമയത്ത് പ്രജംഘൻ എന്ന് പറഞ്ഞ രാക്ഷസൻ വന്നു. അപ്പൊ യൂപാക്ഷനുണ്ട്, ശോണിത നേത്രമുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരും അവരുടെ സൈന്യങ്ങളും, ഓരോരാൾക്കും അവരുടേതായ കുറെ സൈന്യങ്ങളുണ്ടാവും. നേരം ആ മൂന്നാളോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ലോണം ക്ഷീണിച്ചു പോയി അംഗദൻ.
അന്നേരം മൈന്ദനും ദ്വിവിദനും വന്നിട്ട് ഈ പിന്നെ അംഗദന് സഹായിച്ചു. പ്രജംഘനെ കൊന്നു. ആര് കൊന്നു? അംഗദൻ കൊന്നു. ദ്വിവിദനെയും കൊന്നു. മൈന്ദൻ എന്ന് പറഞ്ഞ വാനരൻ രൂപാക്ഷനെ കൊന്നു. അപ്പൊ നക്തഞ്ചരന്മാർ നാലാളും വീണു. നാലാളും മരിച്ച സമയത്ത് കുംഭൻ വന്നിട്ട് ഗംഭീരായ യുദ്ധം തുടങ്ങി. അന്നേരം ഈ വാനരന്മാരൊക്കെ പേടിച്ചു. ഇവര് സേനാപതികളൊക്കെ ഗംഭീരന്മാരല്ല, അവരെ കാണുമ്പോൾ ഇവർക്കൊരു പേടിയാണ്. സാധാരണക്കാർ പേടിയൊന്നുമില്ല ഇവർക്ക്. അന്നേരം സുഗ്രീവൻ തേരിൽ ചാടി വീണ് അവൻ്റെ വില്ല് കളഞ്ഞു. അന്ന് മുഷ്ടിയുദ്ധമായി. മുഷ്ടിയുദ്ധം ചെയ്ത സമയത്ത് കടലിലേക്ക് എടുത്തെറിഞ്ഞു. ആ കടലിൽ സുഗ്രീവൻ കടലിലേക്ക് എറിഞ്ഞ സമയത്ത് കടല് കലക്കി മറിച്ചിട്ട് ഇയാൾ കയറി വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നല്ലോണം ദേഷ്യം വന്നു അരിക്ക് സുഗ്രീവന്. സുഗ്രീവന് അത് ഈ കളി അത്ര പിടിച്ചില്ല, എന്നാ പിന്നെ കാണാലോന്ന് പറഞ്ഞിട്ട് കൊന്നു, അടിച്ചു കൊന്നു കുംഭനെ. അന്നേരം ഏട്ടനെ കൊല്ലുന്ന കണ്ടിട്ട് ഈ കുംഭൻ എന്ന് പറഞ്ഞ ആള് പരിക്കയുമായിട്ട് വന്നു. പരിക്ക, ഒരായുധല്ല പരിക്ക, അത് കൊണ്ടുവന്നിട്ട് സംഹാരരുദ്രനെ പോലെയാണ് ആർത്തലച്ചു വരുന്നു കോലാഹലം കൂട്ടിയിട്ട്. അന്നേരം സുഗ്രീവനെ പിറകിലാക്കിയിട്ട് നമ്മുടെ വാതാത്മജനായ ഹനുമാന് മുമ്പിലേക്ക് വന്നിട്ട് കൊടുത്തു. കൊടുത്ത സമയത്ത് അവൻ്റെ പരിക്കെല്ലാം നിലത്ത് വീണു, പൊട്ടി കഷ്ണം കഷ്ണമായിട്ട് നിലത്ത് വീണു. അന്നേരം ഉത്തമാങ്ക, അതായത് തല ഇങ്ങനെ പിരിച്ചെടുത്തിട്ട് ഇതാ കിടക്കുന്നു. തേങ്ങ മുരുടി മുരുടി പറിക്കൂല നമ്മൾ, തേങ്ങ പറിക്കുന്ന കണക്കെ തല പിരിച്ചെടുത്തിട്ട് അങ്ങെറിഞ്ഞു. അന്നേരം എല്ലാവരും ഈ രാക്ഷസന്മാരൊക്കെ പേടിച്ച് രക്ഷപ്പെട്ടു. അന്നേരം പിറകെ വരും വാനരന്മാരും പോയിട്ട് അവരോടി ലങ്കയിൽ ചെന്നു. ലങ്കയിൽ പോയിട്ട് വാതിലടച്ചിട്ട് രാവണനോട് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കുറച്ച് പേടി കൂടി രാവണനെ എന്നാ പറയുന്നത്. ആ പേടി കൂടിയിട്ട സമയത്ത് ഖരന്റെ മകനായിട്ട് ഒരാൾ മകരാക്ഷൻ എന്ന പേരുള്ള ഒരുത്തനുണ്ടായിരുന്നു. ഓൻ വന്നു, നീ പോയിട്ട് ആ രാമന് ലക്ഷ്മണന് വെള്ളം ചോദിച്ച് ഇത്രയും അറിഞ്ഞിട്ടും ഇയാൾ പഠിച്ചിട്ടില്ല എന്നാ പറയുന്നത്. പോയിട്ട് കൊന്നിട്ട് വാന്ന് പറഞ്ഞു. ഓ ശരിപ്പാ, എന്തെന്ന് രണ്ട് പൂ പറിച്ചിട്ട് വാന്നെല്ലാം പറഞ്ഞൊക്കെ പറയുന്നത്, കൊന്നിട്ട് വാ. നേരം വന്നിട്ട് യുദ്ധം തുടങ്ങി. ഗംഭീരപ്പെട്ട യുദ്ധം തുടങ്ങി. അപ്പൊ വാനരന്മാർക്ക് നല്ലോണം പേടിയായിട്ട് ഭഗവാന്റെ അടുത്ത്, ശ്രീരാമേന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അഭയം തരണേ, അഭയം തരണേ, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ തന്നെ മരിച്ചു പോകുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അന്നേരം വില്ല് കോഴി വേലിച്ച് കൊലച്ചിട്ട് പിന്നെ തുടങ്ങി അവനോട് യുദ്ധം. രണ്ടാൾ ഒരേപോലെ, കമലാക്ഷനും മകരാക്ഷനും ഒരേപോലെ.
ഖരാത്മജനുവൻ ഈ മകരാക്ഷനും ഒന്ന് ലേശം ഒരു ക്ഷീണം തോന്നുമ്പോൾ കൊടിയും കുടയും കുതിരയും അവൻ്റെ ചാപവും അയാളുടെ തേരും എല്ലാം പൊടി കൊടുത്തു രാഘവൻ. നേരെ സാരഥിനെയും കൊന്നു. നേരെ നിലത്ത് വീണിട്ട് നിലത്ത് തുള്ളിക്കിഞ്ഞിട്ട് ശൂലവും കൊണ്ടായി വരവ്. അപ്പൊ പാവകാസ്ത്രം കൊണ്ട് എൻ്റെ കണ്ഠം ഛേദിച്ചു. ഈശ്വരന്മാർക്ക് ദേവന്മാർക്ക് കുറച്ച് സമാധാനമൊക്കെ കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ രാവണി അറിഞ്ഞിട്ടുണ്ടല്ലോ, രാവണന്റെ മകൻ മെച്ചില്ല ഗംഭീരൻ ഇന്ദ്രജിത്ത്. ഓനതറിഞ്ഞ് ദേഷ്യം വന്നിട്ട് എല്ലാരെയും യുദ്ധം ചെയ്ത് പുറത്ത് കോട്ടൊക്കെ പുറത്താക്കിയിട്ട് കോട്ട അടച്ചിട്ട് അച്ഛനോട് പോയിട്ട് പറഞ്ഞു. അപ്പൊ രാവണൻ ഈരേഴ് ലോകവും നടുങ്ങുന്ന മാതിരി പരിചാരകന്മാരോട് കൂടിയിട്ട് പുറപ്പെട്ടു. അപ്പോ ഈ ഇന്ദ്രജിത്ത് ഉണ്ടല്ലോ, ഇന്ദ്രജിത്ത് പറഞ്ഞു, ഇപ്പൊ എന്നെ വിട് അച്ഛ, ഞാൻ പോയിട്ട് അവരെല്ലാം കൊന്നിട്ട് വരാം. ഞാൻ ഇരിക്കെ അച്ഛൻ പോകുന്നത് ശരിയില്ലല്ലോ, ഞാൻ ആദ്യം പോയിട്ട് ചത്തിട്ട് വരാം, എന്നിട്ട് അച്ഛൻ പോയാൽ മതി എന്ന് പറഞ്ഞു. നേരം പറഞ്ഞ സമയത്ത് വന്നു, അച്ഛനെ വന്ദിച്ച് വന്ന് യുദ്ധം തുടങ്ങി. അന്നേരം സൗമിത്രി, അതായത് ലക്ഷ്മണകുമാരൻ ഏട്ടനോട് പറഞ്ഞു, ഇവനിങ്ങനെ മറിഞ്ഞു നിന്ന് മറിഞ്ഞു നിന്നിട്ടല്ലേ ഏട്ടാ നമ്മളെ ഈ വാനരന്മാരൊക്കെ ചെയ്തിട്ട് ഇല്ലാതാക്കുന്നത്. എന്തെന്ന് എത്ര നാളേക്ക് ഇനി ഞാൻ പൊറുക്കണം. ബ്രഹ്മാസ്ത്രം ഇതിനെ അവരെ നിശാചരന്മാരെ കോകുലം തന്നെ മുടിക്കണം, അതാ വേണ്ടത് കേട്ടാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആയോധനത്തിൽ ഓടുന്നവരോടും ആയുധമില്ലാത്തവരോടും നേരെ വരുന്ന യുദ്ധം ചെയ്യാത്തവരോടും പേടിച്ചിട്ട് നമ്മളെ വന്നിട്ട് അഭയം പ്രാപിക്കുന്നവരോടും അവരോടൊന്നും ഈ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചുടൊട്ടി, അതൊക്കെ തെറ്റാണ്. ഞാൻ ഇവനോട് യുദ്ധം ചെയ്യാം, ഞങ്ങളെല്ലാം കണ്ടു നിന്നോ, ആരും എൻ്റെ കൂടെ യുദ്ധം ചെയ്യാൻ കൂടണ്ട, ഞാൻ അവനും ഞാനും മാത്രമായിട്ട് ഇപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്നത് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, അത് മനസ്സിലാക്കി. ഇവൻ അവൻ മനസ്സിലാക്കിയിട്ട് വേഗം ലങ്കയിലേക്ക് പോയിട്ട് മായാസീതേനെ എടുത്തിട്ട് തേരിൽ വെച്ചിട്ട് ആ പടിഞ്ഞാറ് ഗോപുരത്തൂടെ വന്നിട്ട് അവിടെ നിന്നു. മാരുതിക്ക് പോലും പാരവശ്യം ഉണ്ടായി എന്നാ പറഞ്ഞത്. നല്ല വിവരമുള്ള ആളല്ലേ മാരുതി, മാരുതിക്ക് പോലും പാരവശ്യം ഉണ്ടായി. നേരം എന്ത് ചെയ്തു, അവരെ മുമ്പെന്ന് തലങ്ങ് കൊത്തി സീതേരെ. അയ്യോ വിഭോ രാമരാമ എന്ന് വിളിച്ചിട്ട് പണ്ട് ഈ മാരീചൻ കരഞ്ഞതുപോലെ ഈ മായാസീതേരിയും മായാസീത, ഇപ്പൊ ലങ്കയിലുള്ളത് തന്നെ മായാസീതയാണ്, അതിലും ഇവനുണ്ടാക്കിയ മായാസീത. അപ്പൊ കരയാൻ ചോരയെല്ലാം പാരലു, ഈശ്വര ഇത് ജാനകി തന്നെയാണ് ശരി, നമുക്ക് യുദ്ധം ഇതിന് വേണ്ടിയിട്ടല്ലേ സീതേനെ കൊണ്ടുപോകാനല്ലേ നമ്മളിപ്പം ഇവിടെ ഇത്ര ഗംഭീരപ്പെട്ടൊരു യുദ്ധത്തിന് വന്നത്.
സീതേനെ അവർ കൊന്നു, ഇനി എന്തിനാ നമുക്ക് യുദ്ധം? ഞാൻ പോയിട്ട് എൻ്റെ സ്വാമിയോട് പറയട്ടെ, വാ നമുക്ക് പോയിട്ട് പറയാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കരഞ്ഞോണ്ട് വരുന്നു. ചോദിച്ചെന്തേ ജാമ്പവാനോട് ചോദിച്ചെന്തേ ഈ മാരുതി യുദ്ധത്തിന് തിരിഞ്ഞു വരുന്നൊരു തിരിച്ചു വരുന്നൊരു പരിപാടിയില്ല അവർ രണ്ടിലൊന്നും തീരുമാനിക്കാതെ. അങ്ങനെയില്ല, എന്ത് പോയി നോക്കിയെന്ന് പറഞ്ഞു. നേരം ഇയാളും പോയി. ആര്? നമ്മളെ ജാമ്പവാൻ. ജാമ്പവാനും പോകുമ്പോൾ പറഞ്ഞു, എന്തിനി അങ്ങോട്ടന്നെ നടക്കുക? ഞാൻ പറഞ്ഞു, ഇല്ല അങ്ങോട്ടന്നെ പോയിട്ട് കാര്യമില്ല, ഞാൻ പേടിച്ചിട്ട് വരുന്നതൊന്നല്ല, ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അതിപ്പം ജഗത്സ്വാമിയായ ശ്രീരാമചന്ദ്രനോട് നമ്മുടെ പ്രഭുവോട് പറയണം, നീയും വാന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. സീതേനെ തേരിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുമ്പെന്നാണ് വെട്ടിയത് എന്നൊക്കെ പറയുമ്പം ഡേ ഭഗവാൻ ഈ മനുഷ്യന്മാരെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടാ മോഹിച്ചട വീണു. അന്നേരം സൗമിത്രി ലക്ഷ്മണൻ എന്ത് ചെയ്തു, ആ തിരുമുടി എടുത്തിട്ട് മടിയിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അന്നേരം ആ പാദം ഹനുമാരും മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വല്ലാത്ത സങ്കടപ്പെട്ടിരിക്കുന്നൊന്നിനി കാര്യമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കരയും പറയും ചെയ്യുന്ന സമയത്ത് എന്തപ്പോ ഒരു ഗംഭീരപ്പെട്ടൊരു ഘോഷം ഇങ്ങനെ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ വിഭീഷണൻ അവിടേക്ക് വരികയുണ്ടായി. അപ്പൊ വിഭീഷണൻ വന്ന സമയത്ത് പറഞ്ഞു, ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം വിഭീഷണനെ കൈ കൊട്ടിയിട്ട് ചിരിച്ചു, ഇങ്ങനെ കൈ കൊട്ടിയിട്ട് ചിരിച്ചു എന്നാ പറഞ്ഞ. ഈ കൊരങ്ങന്മാർക്കൊന്നും അറിയില്ല കേട്ടോ, ആ ലോകേശ്വരിയായ ദേവിനെ കൊല്ലാനുണ്ടോ ഇവർക്ക് പോയിട്ട് ലോകത്രയത്തിൽ തന്നെ ആരുമില്ല. അത് തൽക്കാലം ഓനൊരു യാഗ ഹോമം കഴിക്കാനുണ്ട്, ആ ഹോമം കഴിച്ച് പൂർത്തിയായാലും അവനാർക്കും കൊല്ലാൻ പറ്റൂല. അതിനു വേണ്ടിയിട്ടില്ലേ നമ്മളെ ഒന്ന് തൽക്കാലം ഒരു മായ അതിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു ഇത്. വേഗം ഇനി പോയിട്ട് അവൻ്റെ ഹോമം മുടക്കണം, അല്ലെങ്കിൽ നമുക്ക് ജയിക്കാനാവൂല, രക്ഷപ്പെടാനാവൂല എന്ന് പറഞ്ഞു. വേഗം എഴുന്നേക്ക് ഭഗവാന്, വേഗം എഴുന്നേക്ക്, ഒന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും ലക്ഷ്മണനും ഞാനും അടിയനും പിന്നെ കവികളൊക്കെ ആയിട്ട് പോയിട്ട് അവൻ്റെ യാഗം ഹോമം തകർത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയി. ആ സമയത്ത് ഇവൻ മേഘനാഥൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവരും കൂടി വരുന്ന സമയത്ത് മൈന്ദനുണ്ട്, വിവിധനുണ്ട്, സുഷേണനുണ്ട്, നളനുണ്ട്, നീലനുണ്ട്, ഇന്ദ്രാത്മജാത്മജനത നമ്മുടെ കുട്ടി എന്നാ പേര്. അങ്ങനെ എല്ലാവരും വൃഷഭനും ശരഭനും വിനതനും ഒക്കെ വന്ന് എത്ര പേര് പറയാനാവില്ല, അതിന് ഗംഭീരന്മാരെ പേരായി പറയുന്നത്. എല്ലാവരും കൂടി വന്നിട്ട് നികുംഭിലയിലേക്ക് പോയി. നികുംഭില എന്നായിരുന്നു ഇവര് യാഗം ഹോമം നടത്തുന്ന സ്ഥലം. ഈ നികുംഭിലയിൽ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ അതിന് ചുറ്റും നിന്നു. ചുറ്റും നിന്നിട്ട് അപ്പൊ ഇവനെല്ലാം അതിന് ചുറ്റും രാക്ഷസന്മാരെ നിർത്തിയിട്ട് ഇവൻ ഹോമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓ അത് ശരി. അന്നേരം ഇവരെന്ത് ചെയ്തു, കല്ലും മലയും മരവും എല്ലാം എടുത്തിട്ട് പട്ടാ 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 അറിഞ്ഞതിലേക്ക് എറിയാൻ തുടങ്ങി.
രാക്ഷസന്മാരെല്ലാം വീണ് മരിക്കാൻ തുടങ്ങി. എനിക്ക് കയ്യിലിനി ഹോമം. പിന്നെ ഇവരെല്ലാം കൊന്നിട്ട് വന്നിട്ട് ഹോമം കഴിക്കാന്ന് പറഞ്ഞിട്ട് എടുത്തു. വില്ലും ശരവും എടുത്തിട്ട് ചാടി വന്നു. ചാടി വരുന്ന സമയത്ത് ഈ ആൽത്തറ നികുംഭിലൻ കൂടെ അവിടെ ഒരു ആൽത്തറ ഉണ്ട്, അവൻ്റെ മേലെ കയറി നിന്നു. അന്നേരം പറഞ്ഞു വിഭീഷണൻ പറഞ്ഞു, ഭഗവാനെ, അതാ യാഗം അല്ല ഹോമം കഴിഞ്ഞില്ലെങ്കിൽ നമുക്കിപ്പം അവനെ കൊല്ലാൻ പറ്റിയ സമയമാണ്. ഹോമം കഴിയാതെ ഇവൻ പുറത്തിറങ്ങൂല. പക്ഷെ നമ്മുടെ വാനരന്മാർ പോയിട്ട് ഹോമമെല്ലാം മുടക്കിയത് കൊണ്ടാണ് തദ്ദേശം വന്നിട്ട് വേഗം അവൻ്റെ മരണസമയമായി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ യുദ്ധം തുടങ്ങാൻ പറ്റിയ സമയമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ലക്ഷ്മണകുമാരൻ യുദ്ധം തുടങ്ങി. യുദ്ധം ചെയ്തു. രണ്ടുപേരും ഗംഭീരന്മാരല്ലേ. അന്നേരം നമ്മുടെ ഹനുമാൻ കുത്തി ഈ ലക്ഷ്മണകുമാരനെ കഴുത്തിലെടുത്തു. കഴുത്തിലെടുത്തിട്ട് യുദ്ധം തുടങ്ങി. അടുത്തന്നെ ഈ വിഭീഷണനുണ്ട്. അന്നേരം പറഞ്ഞു, ഓ കഷ്ടം നിന്റെ കാര്യം, നീ രാക്ഷസജാതിയിൽ വന്നിട്ട് എൻ്റെ ഇളയച്ഛനിലെ പേരെല്ലാം ഉണ്ടല്ലോ നിനക്ക്, എന്തിനാണ് എല്ലാരും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശത്രുവിനെയും ഭൃത്യനായിട്ട് നടക്കുന്നതാ, എനിക്ക് വിചാരിക്കാൻ കഴിയുന്നില്ല എന്നാന്നെല്ലാം പറഞ്ഞിട്ട് ഓ എന്തെല്ലോ വഴക്ക് പറഞ്ഞു. വഴക്ക് പറയുന്ന സമയത്ത് അന്നേരം വിഭീഷണൻ പറഞ്ഞു, നിന്നെ നിന്റെ അച്ഛൻ എത്രമാത്രം നല്ലത് നിനക്കറിയാം, നീയാണ് വംശം മുടിക്കുന്നത്, ഞാനല്ല. ഞാൻ വംശം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ കൂടെ വന്നിനി. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് യുദ്ധം തുടങ്ങി. യുദ്ധമെല്ലാം അയക്കുന്ന അയക്കുന്ന അമ്പുകളൊക്കെ മുറിച്ചു കളഞ്ഞു. അന്നേരം പറഞ്ഞു, എൻ്റെ കൈക്കരുത്ത് കണ്ടിട്ടില്ല നീ 2 ദിവസമായിട്ടും ഇല്ല അല്ലേ, എന്നാ പിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാം. നിന്റെ ശരീരം ഞാൻ ജന്തുക്കൾക്ക് ഭക്ഷണമാക്കി കൊടുക്കും. ആരോട് പറയുന്നത്? ലക്ഷ്മണനോട് പറയുന്നത്. 7 ബാണം പ്രയോഗിച്ചു. ഈ ലക്ഷ്മണകുമാരന്റെ ശരീരം മുഴുവനും കീറി മുറിച്ചു. കാരണം ഈ 10 ബാണം ഹനുമാന്റെ ചുമലിലല്ലേ ഇല്ലത്. ഹനുമാന് 10 ബാണം കൊണ്ടു, വിഭീഷണന് 100 ശരം ചെയ്തു. 100 ശരം വിഭീഷണന് കൊണ്ടു. എല്ലാം വാനരന്മാരൊക്കെ മുറിഞ്ഞ് നാശകോശായി. മഴ പൊഴിയുന്ന കണക്കെ നമ്മളെ ലക്ഷ്മണകുമാരനും അങ്ങോട്ട് പട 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 പടാന്ന് പറഞ്ഞിട്ട് അസ്ത്രങ്ങൾ തൂകി. അന്നേരം 1000 ശരം ചെയ്തിട്ട് സൗമിത്രിന്റെ കവചം നുറുക്കി. കവചം ഉണ്ടാവുമല്ലോ അവർക്ക്. രണ്ടാളും ചോര ഒലിക്കുന്ന ശരീരത്തിലായിപ്പം. 5 ബാണം പ്രയോഗിച്ചിട്ട് തേരും കളഞ്ഞു, കുതിരകളെയും കൊന്നു, സാരഥിയുടെ തലയും മുറിച്ചു, എന്നിട്ട് വില്ലങ്ങ് മുറിച്ചു. അപ്പം വേഗം പോയി മറ്റൊരു ചാപം എടുത്തിട്ട് അറ്റമില്ലാതുകൊണ്ട് ബാണങ്ങ് തൂകി. പിന്നെ 3 അമ്പ് ചെയ്തത് മുറിച്ചു.
അന്നേരം ഇവൻ എന്ത് ചെയ്തു? ഊറ്റമായൊരു വില്ലും കുഴിയെക്കുലച്ചേറ്റമെടുത്ത് ബാണങ്ങൾ, ഗംഭീരപ്പെട്ടൊരു വില്ലും കൊണ്ടുവന്നിട്ട് ബാണങ്ങൾ തൂകാൻ തുടങ്ങി. ആ എന്നിട്ട് എന്ത് ചെയ്തു പറയാ, വേഗം ആരും അറിഞ്ഞില്ല. സത്വരം ലങ്കയിൽ പുക്കുതേരും പൂട്ടി വിദ്രുതം വന്നത് രാവണപുത്രനും. ആരുമറിഞ്ഞില്ല പോയതും വന്നത് നാരദൻ താനും പ്രശംസിച്ചു. ഒരു ഞൊടി ഇങ്ങനെ കൈഞ്ഞൊടിക്കുന്ന സമയം കൊണ്ട് ഇവൻ ലങ്കയിലെ പോലും കഴിഞ്ഞു, വേറൊരു തേര് കൊണ്ട് വരലും കഴിഞ്ഞു, യുദ്ധം തുടങ്ങലും കഴിഞ്ഞു. അങ്ങനെ ഗംഭീരമായ യുദ്ധത്തിൻ്റെ അടുക്ക് എന്ത് സംഭവിച്ചു എന്ന് വിചാരിച്ചാല്, ഇങ്ങനെയുള്ളൊരു യുദ്ധം ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാൻ പോകുന്നതുമില്ല എന്നാ പറയുന്നത്. ഇങ്ങനത്തെ എല്ലാം ഉഷാറിലെ പുരുഷന്മാരുണ്ടോ ലോകത്ത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞ സമയത്ത് വാസവദൈവതം എന്ന പേരുള്ളൊരു അസ്ത്രം എടുത്തിട്ട് ഒരു പ്രയാസമില്ലാതെ ലാഘവം ചേർന്നു കരയണ സന്ധിപ്പിച്ചു. ഭഗവാന്റെ ഏട്ടൻ്റെ പാദാംബുജം എപ്പോഴും അങ്ങനെയാണ്, ഏട്ടൻ്റെ ആ തൃപ്പാദം മനസ്സിലിങ്ങനെ ഓർമ്മിച്ചിട്ടാണ് യുദ്ധം ചെയ്യല് പാപം അനിയൻ. അന്നേരം പങ്ക്തി കണ്ഠാർപ്പിന്റെ കണ്ഠവും ഛേദിച്ചു. അത് മാത്രമല്ല സിന്ധുജലത്തിൽ പോയി മുഴുകി കുളിച്ച് വൃത്തിയായിട്ട് തുണിയിൽ വന്നിട്ട് വീഴുകയും ചെയ്തു ശരം. അപ്പോൾ ഭൂമിയിൽ മറിഞ്ഞു കെട്ടി വീണു രാവണന്റെ പുത്രൻ. അത് ലോകത്രയത്തിന് സന്തോഷമായി, എല്ലാവർക്കും ഇഷ്ടമായി. എന്നിട്ട് ദേവന്മാരൊക്കെ സ്തുതിക്കാൻ തുടങ്ങി. പുഷ്പവർഷം ചെയ്തു സ്തുതിക്കലായി. അപ്സരസ്ത്രീകളൊക്കെ നൃത്തം ചെയ്യലായി. ഇനി ഗംഭീരനായ അച്ഛമൂസോറോടി ഉണ്ടത്രേ. ഈ മോൻ മരിച്ചിട്ട് തന്നെ ഇത്ര ഗംഭീരായിട്ടാണ് ഇവര് നൃത്തം വെക്കലും പാട്ട് പാടലും സ്തുതിക്കലും ഒന്നും പറയണ്ട. ദുന്ദുഭിനാദോ ആ ശംഖെല്ലാം വിളിച്ച് സിംഹനാദം ചെയ്തിട്ട് വാനരന്മാരൊക്കെ കൂട്ടി വന്നിട്ട് ഏട്ടൻ്റെ പാദം നമസ്കരിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ ചെയ്ത കാര്യം കുറച്ച് ഗംഭീരം തന്നെ അനിയാ, അതെനിക്കേ അങ്ങനെ ആവൂലു. രാവണി മരിച്ചതുകൊണ്ട് ഇനി രാവണനും കൂടെ മരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇപ്പൊ ഇനി ഗംഭീരമായിട്ട് നമ്മളോട് യുദ്ധത്തിന് വരവുണ്ടാവും ആര് രാവണൻ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ പുത്രൻ മരിച്ച വിവരം ആടെ അറിഞ്ഞിട്ട് ഡേ ഭൂമിയിൽ വീണു. ഒരു കരയാൻ തുടങ്ങി. എൻ്റെ പിന്നെ മണ്ഡോദരീയ പുത്ര, എൻ്റെ സുകുമാര സുന്ദര കളേബര മനോഹര, ഞാൻ എന്തെന്ന് വേണ്ടത്, നീ ഉണ്ടെന്നുള്ള ധൈര്യത്തിനല്ലേ ഞാൻ അത്രയും കളിച്ചത്, നീ എന്നെ ഇട്ടിട്ട് പോയി എൻ്റെ ഈ ദുഃഖം എപ്പം മറക്കല് ഞാൻ മോനെ. ഞാൻ ഇനിയിപ്പോ ദേവന്മാർക്കും ബ്രാഹ്മണന്മാർക്കെല്ലാം സുഖമായിട്ട് ഉറങ്ങാനായില്ലേ, നീ ഉണ്ടാകുമ്പോ അവർക്ക് ഉറക്ക് വന്നിട്ടില്ല, ഉറങ്ങാൻ പറ്റിയില്ല, അവരുറക്ക് കളയുന്ന ഒരുത്തനായിരുന്നു നീ. ഇനി ഞാൻ എന്തിനും ജീവിക്കുന്നത്, എൻ്റെ ജന്മം പോയല്ലോ ഈശ്വരാ എന്നെ ആ പുത്രൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ടും പറഞ്ഞിട്ടും കരഞ്ഞിട്ടും അപ്പ ദേഷ്യം വന്നു. പക വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചത് ജാനകിയുടെ കാരണല്ലേ, ജാനകി നിരപരാധി, ഇവനല്ലേ എല്ലാറ്റിനും കാരണം, ഓളെ കൊന്നിട്ടുള്ള ചോര കുടിച്ചിട്ട് ഇനി എൻ്റെ ദുഃഖം അടങ്ങൂലെന്ന് പറഞ്ഞിട്ട് കഴുകോലെടുത്തിട്ട് അട്ടഹസിച്ച് ചിരിച്ചിട്ട് അലറിയിട്ട് പായുന്നു. അവിടെ സീതയുടെ അടുത്ത് ഓടിപ്പോവാൻ തുടങ്ങി. അപ്പൊ പേടിച്ച് സീത രാമരാമ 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 എന്ന് ജപിച്ചിട്ടിരിക്കേന്ന്. നേരെ സുപാർശ്വൻ എന്ന് പറഞ്ഞാള് മന്ത്രി കൂട്ടിക്കൊണ്ടുപോയി. ആരാ രാവണൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു. നീ ബ്രാഹ്മണ വംശത്തിൽ ജനിച്ചോന്നല്ലേ, നീ ഇങ്ങനെ എന്തെന്ന് അത്ര നല്ലതെന്നാണ് ജനങ്ങൾ പറയുന്നത്, നിന്റെ ഗുണം പറയാനായിട്ട് അനന്തന് പോലും ആവൂലല്ലോ. അതുപോലെ മഹാദേവന്റെ സേവകന്മാരിൽ പ്രധാനിയല്ലേ അങ്ങ്, കുബേരന്റെ സഹോദരനല്ലേ, മൂന്ന് ലോകങ്ങളും വന്ദിക്കുന്ന ആളല്ലേ, സാമവേദജ്ഞനല്ലേ, സമസ്ത വിദ്യ എല്ലാ വിദ്യകളും പഠിച്ച ആളല്ലേ, വാമദേവാധിവാസാത്മ ജിതേന്ദ്രിയനല്ലേ അങ്ങ്, ജിതേന്ദ്രിയൻ പറഞ്ഞാൽ മതി. വേദവിദ്യാവ്രത സ്നാനപരായണൻ, ബോധവാനല്ലേ, ഭാർഗവന്റെ ശിഷ്യനല്ലേ, വിനയത്തിന്റെ കേദാരമല്ലേ നല്ലത്. വിനയം എന്ന് പറഞ്ഞാൽ രാവണന് പറഞ്ഞാൽ തന്നെ അറിയില്ല. എന്നിട്ടിങ്ങനെ വർണ്ണിക്കുന്നത് എന്തിനി? തൽക്കാലം സീതാദേവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കഷ്ടായിപ്പോയി, അത്രക്കെല്ലാം മഹത്വമുള്ള അങ്ങ് ഈ സ്ത്രീവധത്തിന് വന്നത് വല്ലാത്ത മോശമായിപ്പോയി. ദുഷ്കീർത്തി വർദ്ധിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഇപ്പൊ ചെയ്തത്. അങ്ങനെ പറഞ്ഞു, വാഗ വേഗം പോയിട്ട് നമുക്ക് യുദ്ധം ചെയ്യാലോ, യുദ്ധം ചെയ്ത് നമുക്ക് അവരെയൊക്കെ നശിപ്പിച്ചിട്ട് കൊന്നിട്ട് വരാലോ, അവരെല്ലാം കൊന്നിട്ട് ജാനകി ദേവിനെ പ്രാപിച്ചോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ലോണം മനസ്സ് മാറ്റിയിട്ടാകുമ്പോ എന്നാ പിന്നെ യുദ്ധം തന്നെ ഗംഭീരമായിട്ട് എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഈ രാക്ഷസന്മാരെല്ലാം ശ്രീരാമചന്ദ്രനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. രാവണന് ഒരു പേടിയേയില്ല, പേടിയില്ലാതെ നിന്നിട്ട് യുദ്ധം ചെയ്യുന്നെന്നാ പറയുന്നത്. അമ്മ ഈ രാമചന്ദ്രൻ ബാണങ്ങൾ എയ്ത് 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 രാവണന്റെ ശരീരം മുഴുവൻ കീറി മുറിച്ചിട്ടും രാവണന് ഒരു പ്രശ്നവുമില്ല. അപ്പൊ നല്ലോണം എന്നിട്ടോ ശരീരമെല്ലാം മുഴുവനും കീറി മുറിഞ്ഞിട്ടാ മതി, ഇന്നത്തെ യുദ്ധം നാളെ തുടങ്ങാന്നും പറഞ്ഞിട്ട് ലങ്കയിലേക്ക് പോയി. അന്നേരം അവിടുന്ന് എന്ത് ചെയ്തു? ഈ ഗുരുവായ ശുക്രാചാര്യരെ പോയി നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പറഞ്ഞു, ആ ആ മർക്കടവീരന്മാരും അർക്കാനുത്ഭൂതനായ സൂര്യവംശത്തിൽ പറഞ്ഞ രാമനും ലക്ഷ്മണനും വാരിധിയെല്ലാം കടന്ന് ഇവിടെ വന്നിട്ട് എന്നെ എൻ്റെ ആൾക്കാരൊക്കെ പോയി മുക്കാൽ ഭാഗം 90% മരിച്ചു. ഞാനിപ്പോൾ ഒറ്റക്കായി തന്നെ വരണ്ട. എൻ്റെ മക്കളെയും കൊന്നു, എൻ്റെ അനിയനെയും കൊന്നു. ഒരനിയൻ രാമൻ്റെ കൂടെ കൂടി, മറ്റേ അനിയൻ ആ നല്ലൊരു അനിയൻ ഉണ്ടായത് മരിച്ചു. ഞാനിനി എന്ന് വേണ്ടത്? ഗുരുനാഥനും ഒരു വഴി പറഞ്ഞു തരണേന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ വേഗം ദേവതമാരെ പ്രസാദം വരുത്ത്, ഗുഹ തീർത്തിട്ട് വേഗം ശത്രുക്കള് തോൽക്കുന്ന മാതിരിയുള്ളൊരു അത്രയും രഹസ്യമായൊരു സ്ഥലത്ത് നിന്നിട്ട് ഇരുന്നിട്ട് ഹോമം ചെയ്യണം, അപ്പം ജയം വരും എന്ന് പറഞ്ഞു. ആ ഹോമത്തിന് വിഘ്നം തരാതിരുന്നാൽ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരാൾ വരും, ഒരു ഈശ്വരൻ, നിനക്ക് ബാണവും തൂണീരും എല്ലാം തരും. പിന്നെ ഈശ്വരന്മാർക്കും അത് നിന്നെ ജയിക്കാൻ പറ്റൂല. അങ്ങനെ ഞാൻ മന്ത്രം പറഞ്ഞുതരാന്ന് മന്ത്രമെല്ലാം പറഞ്ഞു കൊടുത്തു. ആ രാവണൻ ഗംഭീരായൊരു ഗുഹയെല്ലാം ഉണ്ടാക്കി. ഇതെല്ലാം എത്ര പെട്ടെന്നാന്ന് തോന്നി ഗുഹ ഉണ്ടാക്കലല്ലോ. എല്ലാം സമ്പാദിച്ചിട്ട് ഹോമത്തിന് തുടങ്ങി എന്നാണ് പറയുന്നത്. ആ ഹോമത്തിന് തുടങ്ങിയ സമയത്ത് കുളിച്ച് ജപിച്ചിട്ടെല്ലാം ഹോമം തുടങ്ങി, ധ്യാനിച്ചു, മൗനം ദീക്ഷിച്ചു, സംസാരമൊന്നുമില്ല. അന്നേരം ആകാശത്തോളം ഇവൻ്റെ ഈ പുക കണ്ടിട്ട് പിന്നെ കാണിച്ചു കൊടുത്തു. അരി വിഭീഷണൻ, ഭഗവാനെ അതാ ഹോമം തുടങ്ങി, ഹോമം കഴിഞ്ഞാൽ ആവൂല, ജയിക്കാനാവൂല, ഇപ്പൊ മകന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് ഹോമം മുടക്കാൻ വാനരന്മാരെ അയക്കെന്ന് പറഞ്ഞു. അപ്പൊ വാനരന്മാരൊക്കെ സുഗ്രീവനും മുതലായ വാനരന്മാരൊക്കെ വന്നിട്ട് 100 കോടി പടയോടും കൂടിയിട്ട് മതിലെല്ലാം ചാട്ടിക്കടന്നും എല്ലാരെയും തച്ചു കൊന്ന് വാരണങ്ങൾ ആനേനെയും കുതിരകളെയും രഥങ്ങളെല്ലാം പൊട്ടിച്ചിട്ട് ആ സ്ഥലത്തെത്തി. അപ്പൊ സരമേനിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ആരും കാണാതെ. ആ സ്ഥലം കണ്ടുപിടിച്ചിട്ടാകുമ്പോ അവിടെ കല്ലും മലയും മരങ്ങളൊക്കെ പറിച്ചെറിഞ്ഞ് ആ എല്ലാം അന്നേരം കണ്ടു. ആരാ? ഈ നക്തഞ്ചരേന്ദ്രൻ രാവണനെ കണ്ടു. അന്നേരം വേഗം പോയിട്ട് അംഗദൻ പറഞ്ഞു, ആ ഗുഹയിലേക്ക് പോയിക്കോന്ന്. എല്ലാവരും ഗുഹയിൽ പോയി കണ്ണടച്ചിട്ട് ധ്യാനിച്ചിരിക്കുകയായിരുന്നു. അടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ ഭൃത്യന്മാരൊക്കെ കൊന്നു. എന്ത് ചെയ്തിട്ടും ഇയാള് എഴുന്നേൽക്കുന്നില്ല. അന്നേരം കയ്യിലിരുന്ന് ആ സ്രവം ഉണ്ടല്ലോ, നെയ്യ് കോരി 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 പിന്നെ ഹോമകുണ്ടത്തിൽ ഒഴിക്കുന്നേ, അതെല്ലാം പിടിച്ചു പറ്റിയിട്ട് പറിച്ചു കളഞ്ഞു. എന്നിട്ടൊന്നും ധ്യാനത്തിനളക്കം വരാതെ അവിടെ ഇരിക്കണ്ട. ഇനി ആ ധ്യാനത്തിൽ നാളെ വരെ ഇരിക്കട്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം അടുത്ത എപ്പിസോഡിൽ.
പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം മേതദ്ധി രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ഇന്നത്തെ ഈ ഭാഗം ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിക്കാം.